ഏവർക്കും നമസ്കാരം. നമ്മൾ പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. പുതിയ വീഡിയോ ആണെങ്കിലും പഴയകാല പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കാച്ചിൽ കൊണ്ടാണ് നമ്മൾ കാച്ചിൽ കൊണ്ടൊരു തേൻ നുറുക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നല്ല ഒന്നാം തരം രുചിയുള്ള ഒരു പലഹാരമാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാച്ചിലിരിക്കുന്ന വീട്ടുകാർ നിങ്ങൾ ഉണ്ടാക്കിക്കണം, ഉണ്ടാക്കി കഴിക്കണം. അല്ലെങ്കിൽ നമ്മൾ അടുത്ത വർഷം നമ്മൾ ഉണ്ടാക്കണം. നല്ല ഒന്നാം തരം അടിപൊളി പലഹാരമാണ് ഇത്. കുറേ നാളത്തെ കുറേ ദിവസം നമ്മൾ കാറ്റ് കയറാത്ത ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നാലുണ്ടല്ലോ നമ്മൾ ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടം പോലെ തിന്നാം. നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ടാൽ ഇത് വെച്ചേക്കൂല കേട്ടോ. അവരപ്പം തന്നെ പറക്കി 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 തിന്നാം. അങ്ങനെ തിന്നാൻ നല്ല രുചിയുള്ള ഒരു സാധനമാണ്. ഈ ഒരു മുറി കാച്ചിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിന്റെ ബാക്കി നമ്മൾ നാളെ അവിയൽ വെച്ച് കറിയൊക്കെ വെച്ച് നമ്മൾ അങ്ങനെ പലതിനും എടുത്ത് സാമ്പാറിനകത്തിട്ട് ഞാനൊരു കഷ്ണം, അപ്പൊ ബാക്കി ഇരിക്കുന്ന കാച്ചിലാണ്. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മളിതൊരു മധുര പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കാച്ചിലൊന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. അപ്പൊ ഈ കാച്ചിലിന് ഞോളപ്പൊന്നുമല്ല. മറ്റേ നമ്മൾ നേരത്തെയൊക്കെ കാച്ചിൽ പറിക്കുമ്പം ഇതിരുന്ന് വെള്ളം പറ്റി നന്നായിട്ടിരിക്കുന്ന കാച്ചിലാണ്. അപ്പൊ ഈ വെള്ളം പറ്റാത്ത കാച്ചിൽ ചെത്തുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒരു ഞോളപ്പുണ്ട്, ഒരു കൊഴുപ്പുണ്ട്. പക്ഷെ ഈ കാച്ചിലിന് അതില്ല. ഈ പലഹാരം ഉണ്ടാക്കാനൊക്കെ വെള്ളം പറ്റിയ കാച്ചിലാണ്. അന്നേരം നമ്മൾ പറിക്കുന്ന കാച്ചിൽ കൊള്ളൂല്ല. നമ്മൾ പറിച്ചു വെച്ചിരുന്ന് കുറേ നാൾ ഇരുന്ന് വെള്ളമൊക്കെ പറ്റിയ കാച്ചിൽ വേണം നമ്മൾ ഇതിനെടുക്കാനൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ കാച്ചിലിന്റെ തൊലിയൊക്കെ ഇങ്ങനെ ചെത്തി നല്ല വൃത്തിയാക്കി എടുക്കുവാണ്. വൃത്തിയാക്കി ഇപ്പൊ നല്ല വലിയ കഷ്ണമായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. വൃത്തിയാക്കി നമ്മൾ കഴുകി കൊണ്ടുവന്നിട്ട് വേണം ഇതിന്റെ കഷ്ണങ്ങൾ എങ്ങനെ അരിയുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കാച്ചിൽ ഇതേ ചെത്തി കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു കഷ്ണമാക്കാം. ഇത് കഷ്ണം എങ്ങനെ ആക്കുന്നത് നമുക്കൊന്ന് കാണാം. വെള്ളം പറ്റിയ കാച്ചിലായിട്ട് ഇച്ചിരി പാടാ മുറിക്കാനൊക്കെ, നല്ല കട്ടിയുണ്ട് ഇതിന്. ഇങ്ങനെ ഇങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ടാണ് നമ്മളിങ്ങനെ അരിയുന്നത്. ഇങ്ങനെ ഈ രൂപത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കാച്ചിൽ ഇതേ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിന് ചേർക്കേണ്ടതാണ് ചേരുവയാണ്. നമ്മൾ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, ഒരു 5-8 10 ചെറിയ ഏലക്കായ ഉണ്ട്, ഒരു ചെറിയ ഒരു കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത്രയും പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊക്കെ ഒന്ന് പൊടിക്കണം. അപ്പൊ ഈ ജീരകവും ഏലക്കായും ചുക്കും കൂടെ പൊടിക്കണം. ഈ പഞ്ചസാര നമുക്കൊന്ന് പൊടിക്കണം. ഇതൊന്ന് പൊടിച്ചോണ്ട് വരാം. ആദ്യം ചുക്കൊന്ന് പൊടിക്കാം. ഇതൊക്കെ തണുത്തിരിക്കുവാണ് മഴ പെയ്തുകൊണ്ട്. അടുത്ത് നമുക്ക് ജീരകവും ഏലക്കായും കൂടെ ഒന്നിച്ച് പൊടിക്കാം. അപ്പൊ നമ്മൾ ചുക്ക് പൊടിച്ചത് വേറെയാണ്, ജീരകവും ഏലക്കായും കൂടെ നമ്മൾ ഒന്നിച്ച് പൊടിച്ച് അതിന്റെ ഈ തൊണ്ട് നമുക്കങ്ങ് പെറക്കി കളയാം. അപ്പൊ മധുരപലഹാരം ഉണ്ടാക്കുന്നെങ്കിലും മധുരം കഴിക്കാത്തവർക്കും ഇത് കഴിക്കണം ഒരാഗ്രഹം കാണും. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ വേറെ കുറച്ചെടുത്ത് മധുരമില്ലാതെ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്.
മധുരം ഇല്ലാതെ ഉണ്ടാക്കാൻ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ശകലം മഞ്ഞൾ പൊടി നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്, ശകലം ഉപ്പും കൂടെ നമ്മൾ ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് പെരട്ടി വെക്കാം. ഇത് ശകലം നേരം ഇരിക്കണം. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്ത് പിടിക്കാനൊക്കെ ഉണ്ട്. കുറച്ച് നേരം നമ്മളൊന്ന് പെരട്ടി വെക്കാം. അപ്പൊ ഇതിന് രണ്ടിനും രണ്ട് രുചിയാണ് കേട്ടോ. അപ്പൊ ഈ മധുരം ചേർക്കാത്തതിനും മധുരം ചേർത്തതിനുമായിട്ട് രണ്ട് രുചിയായിട്ട് രണ്ട് വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, ഉപ്പും മഞ്ഞളും ഒക്കെ ഇതെല്ലാം പിടിക്കട്ടെ. നമ്മൾ എണ്ണ അടുപ്പേ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ട് അപ്പൊ വറുത്ത് കോരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഇട്ടാൽ ഉടനെ ഇളക്കരുത്. ഏകദേശം അടിവശം ഇട്ട വശം ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കാം. അപ്പൊ നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിടാം. ദേ ഒട്ടുകയൊന്നുമില്ല കേട്ടോ, തങ്ങളിൽ ഇവരെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, ഇവരങ്ങനെ വിടർന്നു തന്നെ കിടക്കുക. അപ്പൊ അതേ നമ്മുടെ ഇത് കാച്ചിൽ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. അപ്പൊ ഇത് മധുരം ഉപയോഗിക്കാത്തവർക്കുള്ളതാണ്. മറ്റേതിന്റെ പണിയൊന്നും ആയിട്ട് നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുകൂടെ നമുക്കിനി വറുത്തെടുക്കാം. അപ്പൊ നമ്മളൊരു ഉരുളി അടുപ്പ വെച്ചിട്ട് അതിനകത്ത് സ്വല്പം ശർക്കര പാനി ഒഴിക്കാം. നമ്മൾ ശർക്കര ഉരുക്കി നമ്മൾ വെച്ചേക്കുന്നതാണ്. അപ്പൊ ശർക്കര നമ്മൾ അടുപ്പിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊട്ടാൽ ഇങ്ങനെ ഒട്ടണം, അതുപോലുള്ള ഒരു നൂല് പോലെ ആവണം. അപ്പൊ നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ഏലക്കായ ജീരകമൊക്കെ ഇതിനകത്തോട്ട് നമ്മൾ ഇടുവാണ്. ചുക്കുപൊടി ഇടാം. ചുക്കുപൊടി ഇത്രയും വേണ്ട, കുറച്ച് മതി. അത് നമ്മൾ വേറെ പൊടിച്ചു വെച്ചത് ഇത്രയും മതി. അപ്പൊ ഇത് ഒരു നൂൽ പരുവമായിട്ടുണ്ട്. ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്നത് കൂടി ഇതിനകത്ത് ഇടുവാണ്. അപ്പൊ അടുപ്പേ നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് സ്വല്പം പഞ്ചസാരപ്പൊടിയും കൂടെ വിതറാം. അപ്പൊ നമ്മൾ ഒരു ശകല എള്ളൂട് ഇതിന്റെ പുറത്തോട്ട് നമ്മളിങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് നമ്മൾ ഇച്ചിരി ചുക്കുപൊടിയും കൂടെ ഇതിന്റെ മുകളിലോട്ട് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ നമുക്കൊന്ന് ഇളക്കി കൂട്ടാം. കോരി വെക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതിനകത്തിരുന്ന് ഉണങ്ങിയാൽ പിന്നെ നമുക്ക് എടുക്കാൻ ഭയങ്കര പാടായത്.
അപ്പൊ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടിയത് വറുത്തത് നമ്മൾ വറുത്ത് കോരാറുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം, ഈ പാത്രത്തിലോട്ട് കോരിയെടുക്കാം. അങ്ങനെ കാച്ചിൽ കൊണ്ട് നമ്മളൊരു തേൻനുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ നല്ല ഒന്നാന്തരമായിട്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല ദേ നല്ല ഒന്നൊന്നേ തൊടാത്തത് പോലെ ആയിരിക്കും നമ്മൾ വറുത്ത് കോരി ഇതിനകത്തെല്ലാം ചേർത്ത് വെച്ചപ്പോൾ. പിന്നെ അതുകൊണ്ട് സങ്കടം വേണ്ട, മധുരം കൂട്ടാത്തവർക്ക് സങ്കടം വേണ്ട. മധുരം കൂട്ടാത്തവർക്ക് അല്ലാതെ നമ്മൾ കുറെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് മധുരമില്ലാത്തവർക്ക് ഉപയോഗിക്കാം. അത് നല്ല രുചിയാണ് കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങളും ഇതുപോലെ കാച്ചിൽ, ഇപ്പൊ ഈ വർഷം കാച്ചിൽ ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കാച്ചിൽ പറിക്കുമ്പോൾ നിങ്ങൾ ഒരു ചൂട് കാച്ചിൽ മാറ്റി വെച്ചേക്കണം. വെള്ളം പറ്റി കഴിയുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ നല്ല രുചിയാണ്. നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഉണ്ടാക്കും ഇങ്ങനെ. അപ്പൊ ദേ നമ്മുടെ കാച്ചിൽ തേൻ നുറുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നല്ല ഭയങ്കര രുചിയാണ് കേട്ടോ. ഭയങ്കര രുചിയെന്ന് പറഞ്ഞാൽ ഈ മധുരം കഴിക്കാത്തവർക്ക് അയ്യോ ഇതെങ്ങനെ ഞങ്ങൾ കഴിക്കും, ഞങ്ങൾക്ക് ഷുഗറൊക്കെ ആണല്ലോ, എങ്ങനെ ഞങ്ങൾ കഴിക്കുമെന്ന് പറഞ്ഞാൽ അവർ സങ്കടപ്പെടണ്ട. അത് എനിക്കും ഷുഗറുണ്ട് കേട്ടോ. അപ്പൊ സങ്കടപ്പെടണ്ട, നമുക്ക് കഴിക്കാൻ മാത്രം, മധുരം കഴിക്കാത്തവർക്ക് കഴിക്കാൻ ഇതുണ്ടെങ്കിൽ. പക്ഷേ ഇതിന് രണ്ടും രണ്ട് രുചിയാണ്. ഈ തേൻ ഇതിനാണ് ഏറ്റവും നല്ല രുചി. ഈ തേൻ കാച്ചിൽ തേനിനാണ് നല്ല രുചി. പക്ഷെ ഇതിന് രുചിക്കുറവൊന്നുമില്ല, ഇതും തിന്നാൻ കൊള്ളാം. പക്ഷെ അപ്പൊ നിങ്ങൾക്ക് ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാച്ചിലൊക്കെ ഇരിപ്പുണ്ട വീടുകളുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഇത് ഉണ്ടാക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ പറിച്ചോണ്ട് വന്ന് അന്നേരം ഉണ്ടാക്കരുത്, അത് കൊള്ളൂല, കുഴഞ്ഞിരിക്കും. കാച്ചിലിന്റെ വെള്ളം നന്നായിട്ട് പറ്റി കഴിയുമ്പോൾ നമ്മൾ ഈ വർഷം കാച്ചിൽ വരുമ്പോൾ നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങൾ പരീക്ഷിച്ച് വറുത്ത് നോക്കിയാൽ എല്ലാ വർഷവും നിങ്ങൾ കാച്ചിലുള്ളവരിങ്ങനെ വെച്ചേക്കും, അല്ലെങ്കിൽ കടകളിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന് വെച്ചേക്കും. അപ്പൊ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും മറക്കരുത്. അതുപോലെ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.